ഒന്ന്. അവധി അവധിക്ക് അമ്മയുടെ വീട്ടിലേക്ക് ഞാനും കുടുംബവും പോയി. അമ്മയുടെ വീടിനെക്കുറിച്ച് ഒരുപാട് കഥകൾ ചെറുപ്പം തൊട്ടേ കേട്ടിട്ടുണ്ട്. ചെന്നൈ നഗരത്തെ വണ്ടില്ലൂർ സൂപ്പ് പോലെയാണ് പലപ്പോഴും എനിക്കാ വീട് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാ ജീവികളും അവിടെ ഉണ്ടാവും. കാട് പോലത്തെ വീടും പരിസരവും. ആന കയറിയാൽ പോലും അറിയില്ല. കരടി മുറ്റം വരെ വരും. മയിൽ അടുക്കളയിൽ വന്നാൽ ആട്ടി ഓടിക്കാൻ അമ്മ പറയാറുണ്ട്. പാമ്പ് ഞാൻ വീട്ടിനുള്ളിൽ എന്നും കാണുന്ന ഒരു ജീവിയാണ്. ഇതൊന്നുമല്ല പേടിക്കേണ്ട കാര്യം. ഇനിയാണ് ആ ഭയാനകമായ കഥ ഞാൻ പറയാൻ പോകുന്നത്. ഇത് വെറുമൊരു കഥയല്ല, ഞാൻ നേരിൽ കണ്ട സംഭവമാണ്. എനിക്ക് പ്രേതത്തെ പേടിയില്ല. കാരണം അതൊന്നും ഈ ലോകത്തില്ലെന്നു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ആ ചിന്ത അധികകാലം ഉണ്ടായിട്ടില്ല ഉണ്ടായില്ല. ആ വീട്ടിൽ രാത്രി നേരത്ത് ആരോ വണ്ടി തള്ളിപ്പോവുന്ന ശബ്ദം കേൾക്കാം. അതെന്താണെന്ന് പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട് അമ്മയോട്. അപ്പോൾ അമ്മ പറഞ്ഞത്, പണ്ട് ഈ വീട്ടിൽ രാജാവിൻ്റെ കോട്ടയിലെ ഭടന്മാരാണ് താമസിച്ചിരുന്നത്. യുദ്ധത്തിലെല്ലാവരും മരിച്ചു. അവരെ ഇവിടെ തന്നെയാണ് കുഴിച്ചിട്ടുള്ളത് കുഴിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് രണ്ട് തലമുറകൾ ഒഴിഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴും ഇപ്പോഴും അവരുടെ ആത്മാക്കൾ ഇവിടെ ഉണ്ടെന്നും പലരും പറയുന്നു. അതിൻ്റെ തെളിവാണ് രാത്രിയിലെ ആ ശബ്ദം. പണി പണിക്കരുടെ അടുത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം വന്ന് നോക്കി പറഞ്ഞത് അവർ നമ്മെ ഉപദ്രവിക്കില്ല എന്നാണ്. അവർ നമ്മളെയും കുടുംബത്തെയും സുരക്ഷിക്കും എന്നാണ്. പക്ഷേ അവരെ ശല്യം ചെയ്താൽ അവരുടെ കോപത്തിനു നമ്മൾ ഇരയാവും എന്നും പറഞ്ഞു. അതുകൊണ്ട് ഇതുവരെ ആരും അതെ അതെന്താണെന്നും നോക്കാൻ പോയിട്ടില്ല. നീയും പോവേണ്ട എന്നും അമ്മ നിർദ്ദേശിച്ചു. അന്ന് രാത്രി നല്ല മഴ. എൻ്റെ ചേച്ചിയുടെ മുറിയിൽ ആണ് ഞാൻ കിടക്കുന്നത്. മുറിക്കു താഴെ നായയെ കെട്ടിയിട്ടുണ്ട്. അത് കുരച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കുറക്കം വന്നില്ല. ചില പേടിപ്പിക്കുന്ന ശബ്ദം കേട്ട് കൊണ്ട് ഞാൻ ഇരുന്നു. അപ്പോഴും ഞാൻ പേടിച്ചില്ല. അതും ഒരു അസ്വാഭാവിക സംഭവം ആണെന്ന് ആർക്കായ ആർക്കായാലും തോന്നും. പക്ഷെ ഞാൻ ധൈര്യത്തോടെ ഇരുന്നു. അപ്പോഴാണ് ജനലിൽ ഒരു വെളിച്ചം തോന്നിയത്. ചില്ലിട്ട ജനലായത് ജനലായതുകൊണ്ട് ഞാൻ അതുവഴി പുറത്തേക്ക് നോക്കി. അപ്പോൾ ഞാൻ ആ ഭയാനകമായ രംഗം കണ്ടു. നായ ചത്തുകിടക്കുന്നു. ജനലിന ജനലിലേക്കു നേരെയാണ് കിണർ. അവിടെ രണ്ടുപേരിരുന്ന് സംസാരിക്കുന്നു. ആ ശബ്ദം പോലും എനിക്ക് കേൾക്കാൻ അത്ര ഒച്ചത്തിലാണ് എനിക്ക് കേൾക്കുന്നത്. അതെന്താണെന്നറിയാൻ ഞാൻ ആ ജനാല തുറന്നപ്പോഴാണ് മനസ്സിലായത്, അത് മനുഷ്യനല്ല. ആ ഭയപ്പെടുത്തുന്ന മുഖം ഞാൻ കണ്ട പണ്ട് കഥകളിൽ കേട്ട വേതാളത്തിനെ പോലെ രണ്ടു പേരാണ്. അതാ വെള്ള നിറത്തിലാണ് ഉണ്ടായിരുന്നത്. ആരും പ്രേതത്തെ കഥ പറഞ്ഞാലും പ്രേതം വെള്ള നിറ സാരി ആവാം അണിയുക. അപ്പോൾ ഞാൻ പറയാറുണ്ട്, എന്ത് പച്ച സാരിയാ ഇടുന്ന ഇട്ടിട്ടുണ്ടാകുന്നു. പക്ഷേ ശരിക്കും ഞാൻ കണ്ട പ്രേതം ഇവിടെ നിറ വെള്ള നിറ പ്രേതത്തെ വെള്ള നിറത്തിലാണ് ഉണ്ടായിരുന്നത്. ചേച്ചി നല്ല ഉറക്കത്തിലായിരുന്നു. അവളെ ഉണർത്തി ഇത് കാണിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് ശബ്ദം പുറത്തു വന്നില്ല. അപ്പോൾ ഞാൻ ശരിക്കും പേടിച്ച് ശരീരം മരവിച്ച പോലെയായി. അപ്പോഴേക്കും അതിനെ സൂക്ഷിച്ചു നോക്കി. ആ രണ്ട് പ്രേതവും സംസാരിച്ചു കൊണ്ടിരുന്നു. അതെന്താണെന്നും ഒന്നും മനസ്സിലാവുന്നില്ല. അത് എനിക്കറിയാവുന്ന ഭാഷയേ അല്ല, എന്തോ ഭാഷയാണെന്ന് പോലും അറിയുന്നില്ല. അപ്പോഴാണ് പേടി എന്താണെന്ന് ഞാൻ അറിയുന്നത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. രാവിലെ ആയി ഞാൻ എണീച്ചു. ആദ്യം തന്നെ ശബ്ദം വരുന്നുണ്ടോ എന്ന് നോക്കി. വരുന്നുണ്ട്. അപ്പോഴാണ് സമാധാനമായത്. പേടി സ്വപ്നമാണെന്നും എന്ന് തന്നെ പറഞ്ഞു. ഞാൻ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അമ്മയെ വിളിച്ച് മുറ്റത്ത് വന്നപ്പോൾ എല്ലാവരും കരയുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ വിരൽ ചൂണ്ടി കാണിച്ചു. ഞാൻ അവിടേക്കു നോക്കുമ്പോൾ പതറിപ്പോയി. ഞാൻ ഞാൻ ലാളിച്ചു വളർത്തിയ നായ ശരിക്കും ചത്തു ചത്തുപോയി കിടക്കുന്നു. അത് വളരെ ക്രൂരമായി. അപ്പോൾ ഞാൻ രാത്രി കണ്ടതെല്ലാം സത്യമാണെന്ന് എനിക്ക് ഉറപ്പായി. എല്ലാം ഞാൻ വീട്ടിലുള്ളവരോട് പറഞ്ഞു. പിന്നെ മോഹവും ഒക്കെ ആയി. കുറച്ചു ദിവസം. അന്നു മുതൽ ആ ശബ്ദം ആരും കേട്ടിട്ടില്ല. രണ്ട് മാസത്തിന് ശേഷം വീണ്ടും പണ്ടത്തേക്കാൾ ഉച്ചത്തിലാണ് ആ വണ്ടി തള്ളുന്ന ശബ്ദം കേട്ടത്. അതോടെ അടുത്ത ദിവസം തന്നെ അവിടെ നിന്നും ഞാനും കുടുംബവും യാത്രയായി. ഇനി അവിടെ നിന്നാൽ പല അനുഭവവും ഉണ്ടാവുമെന്നും എല്ലാവർക്കും തോന്നി. ഇത് നടന്നു രണ്ട് വർഷമായി. പക്ഷേ ഒന്നും എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. പിന്നീട് ഞാനും കുടുംബവും ഇന്ന് അവരെ ആ വീട്ടിലേക്ക് പോയിട്ടില്ല. പ്രേതാത്മിക ആയ തോന്നി തോന്നിയതു കൊണ്ടാണ് ഞാൻ ഇത് എഴുതുന്നത്. ചിലപ്പോൾ വായിക്കുന്ന പലരും ഇത് ഒരു കെട്ടുകഥയാണെന്നും കേൾക്കുന്ന ചിലപ്പോൾ കേൾക്കുന്ന പലരും ഇതൊരു കെട്ടുകഥയാണെന്നും എന്നെ പോലെ പറഞ്ഞേക്കാം. പക്ഷേ അവരവർക്ക് അനുഭവമുണ്ടാകുമ്പോഴാണ് അത് മനസ്സിലാക്കാനും വിശ്വസിക്കാനും കഴിയൂ.